Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. പക്ഷെ പകല് ഒരു എന്താ പറയുക, ഉച്ച വരെയൊക്കെ ഒരുവിധം മഴയില്ലാതെ തെളിഞ്ഞ ആകാശവും അതുപോലെ തന്നെ കുറച്ചേശ്ശെ വെയിലൊക്കെ കാണും കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞാണ് മഴ തുടങ്ങുക. രാത്രിയാണെങ്കിൽ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ സുഖമായിട്ട് മഴയുടെ ഒച്ചയൊക്കെ കേട്ടും കഴിഞ്ഞിട്ട് ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അടുപ്പിച്ച് മഴ പെയ്തപ്പോൾ ദേ നമ്മൾ താമര വെച്ചിരുന്ന ഈ പോട്ടിലൊക്കെ നിറഞ്ഞ് വെള്ളമൊക്കെ പോയി. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ഇലകളൊക്കെ അതിൽ അഴുകി വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും വരാനേ തോന്നാറില്ലേ, മഴയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ടൊക്കെ എത്താനും അതിൻ്റെ ചുറ്റുമൊക്കെ കണ്ടില്ലേ നിറയെ പുല്ലൊക്കെ മുളച്ചും കഴിഞ്ഞ് ഏതാണ് ഈ സ്ഥലം എന്നും കൂടി മനസ്സിലാവാത്ത വിധത്തിലാണ് കേട്ടോ. പുല്ല് അത്ര സ്പീഡിലാണ് വലുതാവുന്നത്. അപ്പോൾ ഈ താമരപ്പൂവാണെങ്കിൽ ആ വാടി തളർന്ന് വാടി തളർന്നല്ല, മഴ കൊണ്ട് ക്ഷീണിച്ചും കഴിഞ്ഞിട്ട് കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതളുകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ ഇലകളൊന്നും കാണാനില്ല, കാരണം ഉണ്ടായ ഇലകളൊക്കെ ഈ വെള്ളത്തിൽ മുങ്ങിയും കഴിഞ്ഞിട്ട് അഴുകി നിൽക്കുകയാണ്. താമരപ്പൂ ഉണ്ടായില്ലെങ്കിലും താമരയുടെ ആ ഇതളുകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് അല്ലേ. താമര ഇലകൾ ആ റൗണ്ടിൽ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ ഇലകളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ട് ആകെ അഴുകി പോയിരിക്കുകയാണല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ അഴുകി പോയിട്ടുണ്ടെങ്കിൽ ഈ താമരയ്ക്ക് തന്നെ ഫംഗസ് വന്നും കഴിഞ്ഞ് ഫംഗൽ രോഗങ്ങളൊക്കെ പിടിപെടാനായിട്ട് പറ്റും. അപ്പോൾ ആ സാധ്യതയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിങ്ങനെ ഈ അളിഞ്ഞു തുടങ്ങിയിരിക്കുന്ന ആ ഇലകളൊക്കെ എടുത്തും കഴിഞ്ഞ് മാറ്റി വെള്ളമൊക്കെ ക്ലിയറാക്കി വെക്കുകയാണ് കേട്ടോ. പക്ഷേ കാര്യമില്ല, കുറച്ച് കഴിയുമ്പോൾ ഇത്തിരിയും കൂടി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നിറഞ്ഞൊഴുകും. എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ ചീഞ്ഞതൊക്കെ നമുക്ക് എടുത്ത് മാറ്റണമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ അടുത്താണ് ഇന്ന് പണി. ഇതാ ഇങ്ങനെ വെള്ളമൊക്കെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ആകെ മൂന്നാല് ഇലകളാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഈ താമരപ്പൂവാണെങ്കിൽ ആകെ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇനി ഇലകളൊക്കെ ഉണ്ടെങ്കിലല്ലേ പൂക്കൾ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ വർഷക്കാലത്ത് അങ്ങനെ പൂക്കൾ ഉണ്ടാവില്ലായിരിക്കുമോ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ ഈ താമരയൊക്കെ വെച്ചിട്ട് ആദ്യമായിട്ടാണല്ലോ ഈ വർഷക്കാലമൊക്കെ ആവുന്നത്. പിന്നെ നമ്മൾ മാവിൻ ചോട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. മാവിൻ ചോട്ടിൽ എന്താ പറയുക, രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ചെന്ന് നോക്കിയാൽ എന്തായാലും നമുക്ക് മാങ്ങകളൊക്കെ കിട്ടും. അപ്പോൾ അഞ്ച് പത്ത് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം കയ്യെത്തുന്ന ദൂരത്ത് ഉള്ളതൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് പൊ പൊട്ടിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഇനി തനിയെ വീണിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അല്ലെങ്കിൽ വലിയ തോട്ടി വെച്ചും കഴിഞ്ഞിട്ടൊക്കെ തോണ്ടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ തോണ്ടേണ്ട ആവശ്യമൊന്നുമില്ല, തനിയെ മാങ്ങ വീണ് കിടക്കുന്നുണ്ടല്ലോ. മാങ്ങ കിട്ടുന്നത് കൊണ്ട് തന്നെ മാമ്പഴപ്പുളിശ്ശേരിയും മാംഗോ ജ്യൂസും അതുപോലെ മാങ്ങ പുളി തിന്നലും അതൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാങ്ങ എത്ര കിട്ടിയാലും മതിയാവില്ല കേട്ടോ, നമുക്ക് മതിയെന്നൊന്നും തോന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ മൂവാണ്ടൻ മാങ്ങ പഴുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറേ എണ്ണമൊക്കെ ഇങ്ങനെ കൊത്തിയും അണ്ണാൻ കാരിയും ഒക്കെ പോകട്ടോ. അണ്ണാന്മാർ ഇഷ്ടം പോലെയാണ് മാവിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് നടക്കുന്നത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ പൂത്താങ്കീരി കിളികളൊക്കെ വന്ന് ഇരുന്ന് കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മൾ ഈ ചാണകത്തിൻ്റെ ഒരു സ്ലറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഈ ബക്കറ്റിലാക്കി അടച്ചൊക്കെ വെച്ചിരുന്നല്ലോ. അപ്പം ഇനി മഴക്കാലത്ത് ഇങ്ങനെ ദ്രാവക രൂപത്തിലുള്ള ഈ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം എന്തായാലും ഇതങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയമായി ഞാൻ പച്ചക്കറി ചെടികൾക്കൊക്കെ ആ ചാണക സ്ലറി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ലാസ്റ്റത്തെയാണ് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല. ഇനി നമുക്ക് എന്താണോ വളം എന്ന് വെച്ചാൽ ആ വളം നേരിട്ടും കഴിഞ്ഞിട്ട് ഈ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. മഴക്കാലത്തായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വലിച്ചെടുത്തോളൂ കേട്ടോ. വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ നമുക്ക് സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബക്കറ്റിലുള്ളത് കോവയ്ക്കയുടെ ചുവട്ടിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കോവയ്ക്ക കുറച്ചേശ്ശെ പന്തലിലൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ. വളത്തിൻ്റെ ഒരു കുറവ് നിമിത്തം കണ്ട് ആ പച്ചപ്പ് ഇത്തിരി കുറവാണ് കോവയ്ക്ക ഉണ്ടായപ്പോൾ കേട്ടോ. ഇത്തിരി ലൈറ്റ് പച്ച നിറത്തിലൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ചില ഇലകളൊക്കെ ഇങ്ങനെ എന്താ പറയുക വിളറി വെളുത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വളത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ വളം ബക്കറ്റിലുള്ള വളമൊക്കെ അതിൻ്റെ കടക്കയിലേക്കൊക്കെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടിപ്ലാവിൽ ഇപ്പോഴും കുറച്ച് ചക്കകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാല് ചക്കകൾ ഇതാ ഇങ്ങനെ മതിലുമ്മേ ഇരിക്കുന്ന രൂപത്തിലുണ്ട്. അതിൽ ഒരെണ്ണമാണെങ്കിൽ ഇതാ മൂത്ത് വിളഞ്ഞ് വിണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടത് ഭാഗ്യമായില്ല എന്നുണ്ടെങ്കിൽ അത് തനിയെ അങ്ങോട്ട് ചീഞ്ഞൊക്കെ പോയേനെ കേട്ടോ. ആ ഒരെണ്ണം ഒരു കുലയിലായിട്ടാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? ഇത്രയും പേരാണ് കേട്ടോ നമ്മുടെ മതിലുമ്മേ ഇരിക്കുന്നത്. അപ്പം ഞാനൊരു കത്തി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് മുറിച്ചും കഴിഞ്ഞ് അതെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെട്ടി കഷ്ണങ്ങളാക്കിയിട്ട് നാല് അയൽവക്കത്തേക്ക് നമുക്ക് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല വരിക്കച്ചക്കയാണ്, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരേ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമല്ലേ ഈ മഴ സമയത്തൊക്കെ ഇരുന്ന് തിന്നാനായിട്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ. ഞാൻ വെട്ടി ഒരു കഷ്ണം തിന്ന് നോക്കിയപ്പോൾ അതിൽ പുളിപ്പും മധുരമുള്ള ഒരു പാകം അങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ചക്ക പുഴുങ്ങിയൊക്കെ ചക്കയും കട്ടൻ ചായയും കൂട്ടിയിട്ട് ഇന്ന് കഴിക്കുകയൊക്കെ ഉണ്ടായിട്ടാ. അപ്പോൾ അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ചക്ക എങ്ങനെയാണ് പുഴുങ്ങണേന്നുള്ളത്. പിന്നെ ഇതാ നമ്മുടെ കോഴിമക്കൾ മഴയില്ലാത്തത് കൊണ്ട് തന്നെ സന്തോഷമായിട്ട് നടക്കുകയാണ് കേട്ടോ. കുറച്ച് അരിയൊക്കെ വാരി വിതറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊത്തി പറക്കും കഴിഞ്ഞിട്ട് അവർ സന്തോഷമായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ ദാ ഇന്ന് രാവിലെ എഴുന്നേറ്റ വഴി തന്നെ നമ്മളൊരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ കട്ടൻ ചായയൊക്കെ ഊതി കുടിച്ചുകൊണ്ട് ആ സിറ്റ് ഔട്ടിൽ നിന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. മഴയത്ത് അവിടെ ആ മണ്ണും ചെളിയും ഒക്കെ പോയിട്ട് നല്ല ക്ലിയർ ഇലകളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ വൈറ്റ് പൂക്കളാണെങ്കിൽ മുകളിലേക്ക് നോക്കിയാലേ കാണാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മഴയും കാറ്റുള്ള കാരണം ഒക്കെ കൊഴിഞ്ഞ് ഇങ്ങനെ ടൈലിൽ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കുഴിച്ചിട്ട നമ്മുടെ മഞ്ഞ സുന്ദരീനെ നമുക്ക് കാണണ്ടേ. അപ്പോൾ മഞ്ഞ റോസ് ദാ ഇവിടെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വളർത്തി പൂവിടിയിച്ച പോലെയാണ് നിൽക്കുന്നത്. അതൊന്നല്ല കേട്ടാ, പൂവോട് കൂടിയാണല്ലോ നമ്മൾ വാങ്ങിയത്. പിന്നെ ദാ മാവിൻ ചുവട്ടിൽ ഇഷ്ടം പോലെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം അതൊക്കെ പറക്കാനായിട്ട്. പിന്നെ നമ്മുടെ കുട്ടിപ്ലാവ് ദാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇന്നലെ ചക്ക വിളഞ്ഞത് കിട്ടിയത് കൊണ്ട് ഇന്നും ഞാനിങ്ങനെ ഒന്ന് നോക്കിയതാണ് കേട്ടോ, ഏതെങ്കിലും മൂത്ത് നിൽക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ റോഡിലേക്ക് നോക്കി നേരം വെളുത്ത് വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യരും ഇല്ല കേട്ടാ. ഈ പറമ്പിലാണെങ്കിൽ മഴവെള്ളമൊക്കെ കിട്ടിയപ്പോൾ ദാ പുല്ലൊക്കെ മുളച്ച് തുടങ്ങുന്നുണ്ട് കേട്ടാ. നിറയെ പുല്ല് മുളച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും ഈ പറമ്പ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാമ്പയ്ക്കയാണ് കേട്ടോ. ചാമ്പയ്ക്കം കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. നല്ല ചുവന്ന് തുടുത്ത് വലുതാകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നും കഴിഞ്ഞ് നമ്മുടെ നാല് പാടും ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക എനർജിയാണ്. മൗഗ്ലിക്കാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങാൻ മടിയായിട്ട് നിൽക്കുകയാണ്. തണുത്തത് കൊണ്ട് അവൻ ആ ചവിട്ടിയിലിരുന്നാണ് പുറത്തെ കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് കോഴിമക്കൾക്ക് നല്ല ചൂട്ടോട് കൂടിയിട്ട് തവിടും പിണ്ണാക്കും എല്ലാം കൂടി മിക്സ് ചെയ്തത് നമുക്ക് കൊടുക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആവി പറക്കുന്ന ചൂട്ടോട് കൂടിയിട്ട് അവർക്ക് ഈ തണുപ്പത്ത് ഇത് കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. പുറത്തിറങ്ങാൻ മടിയാണെങ്കിലും കോഴിത്തീറ്റ എടുത്ത് ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മൗഗ്ലിയും ഒപ്പം ഇറങ്ങും കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലിയും ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നിക്കുമോനെ പുറത്ത് അങ്ങോട്ട് ഇറക്കി നിർത്താം. എന്നിട്ട് അവനുള്ള തീറ്റ കൊടുക്കാം. ബാക്കിയുള്ളവർക്കൊക്കെ കോഴിക്കൂട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പോണിയായിട്ട് വരുന്നത് കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് കോഴിമക്കൾ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഈ ഏറ്റവും താഴത്ത് നിൽക്കുന്ന രണ്ട് ചക്കകൾ ഇത് ഇപ്പോഴും ആയിട്ടില്ല കേട്ടോ. കിളുന്ത് ചക്കകൾ തന്നെയാണ്. കുറച്ചും കൂടി ഇത് വലുതാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി മഴ കുടിച്ചിട്ടുള്ള ചക്കകളൊക്കെ ആയിരിക്കും. അപ്പോൾ പ്ലാവിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ ചക്കകളാണ് കേട്ടോ മുകളിൽ നിൽക്കുന്നത്. ഏറ്റവും മുകളിലുള്ളതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുത്തിങ്ങോട്ട് താഴത്തേക്ക് വീഴുള്ളൂ, അല്ലാതെ നമുക്കത് പറിച്ചെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ദാ നിക്കുവിൻ്റെ പാത്രത്തിൽ തീറ്റയിടാൻ വേണ്ടി വരികയാണ്. അതനുസരിച്ച് നിക്കു പാത്രത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരും രാവിലെ തന്നെ ഫുഡ് ഇടുമ്പോൾ തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ഇൻട്രസ്റ്റിലൊന്നും തിന്നില്ല. രാവിലെ എന്ന് പറഞ്ഞാൽ നല്ല ചൂട്ടോട് കൂടിയിട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിക്കു നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ആയിട്ടാണ് ഞാൻ പച്ചമുളകും തൈകളൊക്കെ പറിച്ച് മാറ്റി കുഴിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചെറിയ തൈകളായിരുന്നില്ലല്ലോ, ഒരുവിധം വലിയ തൈകളായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ അവയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ മഴക്കാലത്ത് മാറ്റി കുഴിച്ചിട്ടത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഈ കോഴിമക്കൾ ഇതിൻ്റെ ഇടയിലൂടെ നടന്നിട്ടൊന്നും പച്ചമുളക് തൈകൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു. ഒന്ന് രണ്ട് ദിവസം ഞാൻ അവരെ കൂടെ അങ്ങനെ നോക്കിയിട്ടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഒരു പച്ചമുളകും തൈകളോ മറ്റൊക്കെ തട്ടിയിടുന്നുണ്ടോയെന്നോ. അപ്പോൾ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം അതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രോ ബാഗിൽ നിന്ന് നമ്മൾ പറിച്ച് നട്ടത് കൊണ്ട് തന്നെ അവയ്ക്ക് നല്ലൊരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ആയിരിക്കും. ഇനി കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ പച്ചമുളക് തൈയിൽ കണ്ടില്ലേ, ഈ ഇതിൽ കുറേ പച്ചമുളകുകൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണെങ്കിലും ഒരു വിളറി വെളുത്തൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പച്ചപ്പാർന്നും കഴിഞ്ഞ് ആർത്ത് പിടിച്ചുണ്ടാവും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെയുണ്ടല്ലോ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പിൻ്റെ പുട്ട്, അതുപോലെ തന്നെ കടലക്കറിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി വറുത്തും കഴിഞ്ഞിട്ട് പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് പുട്ടാണ് ഉണ്ടാവുക കേട്ടോ. പുട്ട് പ്ലേറ്റിലാക്കി കടലക്കറിയൊക്കെ ഒഴിച്ചിട്ട് വീഡിയോ പിടിക്കണം എന്ന് വിചാരിച്ചിട്ട് മറന്നു പോയിട്ട് അങ്ങനെ അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓർത്തത്. പിന്നെ ദാ നമുക്ക് മാങ്ങയൊക്കെ പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് നമുക്ക് മീൻ കൊണ്ടുവരുന്ന ഇക്കതാ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാളമീൻ ഉണ്ടായിരുന്നു, ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ നന്നാക്കാൻ കുറേ ടൈമൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ വാളമീൻ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു വാളമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. വലിയ മീനാണ്. അപ്പോൾ ഇഷ്ടം പോലെ പീസുകളാക്കിയിട്ടോ അത്. അപ്പോൾ അതിൽ നിന്ന് ദാ മൂന്നാല് പീസ് എടുത്തിട്ടാണ് ഞാനും രമേശ് ചേട്ടനും ഇന്ന് വെക്കുന്നുള്ളൂ കേട്ടോ. മക്കൾക്ക് ഇത് കഴിക്കുമെന്ന് ഒരു ഉറപ്പില്ല. അപ്പോൾ ഇന്ന് വെച്ചതിന് ശേഷം വേണം അവർ വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിരിക്കുന്ന പീസുകൾ എടുത്തും കഴിഞ്ഞിട്ട് വീണ്ടും വെക്കാമല്ലോ. അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ലേശം മല്ലിപ്പൊടിയും അതുപോലെ കുടംപുളിയും പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് നമ്മളിത് ആ നാളികേരപ്പാലിൽ അങ്ങോട്ട് വറ്റിച്ചെടുക്കും. ഇത് വറ്റി കുറുകി വരുമ്പോൾ നമ്മൾ കുറച്ച് തൻപാൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആ സമയത്ത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അസലൊരു കറിയായിരിക്കും. ഇതിലേക്ക് ഉള്ളി കാച്ചിയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറിയുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ല പോലെ വെട്ടി തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ ആ തൻപാൽ മാറ്റി വെച്ചത് ദാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സ്റ്റവിൻ്റെ അടുത്ത് തന്നെ വെച്ചില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ മറന്നു പോകും. അതുകൊണ്ടാണ് ഇവിടെ അടുത്ത് തന്നെ വെക്കുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഈ ഒരു സമയത്ത് നല്ല വെയിലൊക്കെ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒമ്പത് മണി കഴിഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ കോഴിമക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം മഴയുടെ ഇടയിൽ കൂടെ വെയിലും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല സുഖമാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ തൂവലൊക്കെ കൊത്തി അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ചെടികളിലേക്കൊക്കെ നല്ല പോലെ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. നമ്മുടെ വെള്ളരിക്കാക്കുട്ടൻ ഇലയുടെ അടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മുടെ ഈ ടൈലൊക്കെ നനഞ്ഞു കുതിർന്ന് കിടക്കായിരുന്നു. അപ്പോൾ നല്ല വെയിൽ കിട്ടുമ്പോൾ ദാ ഉണങ്ങി ഉണങ്ങി ഇങ്ങനെ വരാണ് കേട്ടോ. ആ ചെടികളിൽ നിന്നൊക്കെ വെള്ളമൊക്കെ അപ്രത്യക്ഷമാവുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പ്രഭാതമായിട്ട് തോന്നാണ് കേട്ടോ ഇങ്ങനെ ഒരു സമയത്ത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് നാളെ കാണാം.